ധന്യനായ ഊക്കനച്ചൻ ജനിച്ചത് തൊയ്ക്കാവിലാണ്. അദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ്റെ പേര് ഊക്കൻ അന്തപ്പൻ എന്നും അമ്മച്ചിയുടെ പേര് ചാലക്കൽ അന്നമ്മ എന്നുമാണ്. പറപ്പൂരിടവകയിൽ വളർന്ന ഊക്കനച്ചൻ്റെ ശൈശവകാലം വളരെ വേദനാജനകമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം 2.5 വയസ്സിൽ അമ്മയും 6 വയസ്സിൽ അപ്പനും നഷ്ടപ്പെട്ട ഒരു ബാല്യകാലത്തിൻ്റെ ദുഃഖങ്ങളൊക്കെ പേറിയിട്ടാണ് ഊക്കനച്ചൻ വളർന്നു വന്നത്. ഊക്കനച്ചൻ്റെ 3-ാം ക്ലാസ് വരെയുള്ള പഠനത്തിന് സഹായിച്ചത് അമ്മായിയായ അച്ചാരുണ്ണിയാണ്. 3-ാം ക്ലാസ്സിൽ വെച്ച് ഊക്കനച്ചൻ്റെ പഠനം നിർത്തുകയാണ് ചെയ്തത്. കാരണം ഇങ്ങനെയാണ് ഡോക്യുമെൻറ്റുകളിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത്, വീട്ടുജോലികളിൽ അമ്മായിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അന്നത്തെ വീട്ടുജോലികൾ എന്ന് പറയുന്നത് കന്നുകാലികളെ നോക്കുക, വഴിയിൽ നിന്ന് ചാണകം പറക്കി കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. ആ കാലഘട്ടത്തിൽ ഊക്കനച്ചൻ്റെ ജീവിതത്തിലൊരു സങ്കടകരമായ കാര്യം നടക്കുന്നുണ്ട്. കാരണം അപ്പനും അമ്മയും ഒന്നും ഇല്ലാത്ത ആ കുട്ടിക്ക് അധികം വസ്ത്രങ്ങളോ ആവശ്യത്തിന് ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ദിവസം തോർത്തുമുണ്ടെടുത്തിട്ടൊക്കെയാണ് അദ്ദേഹം ഈ കന്നുകാലികളെ നോക്കാനും ആവശ്യമായ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരാനൊക്കെ വഴിയിലേക്കൊക്കെ പോകാറ്. ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തൊരു വിവാഹാഘോഷം നടക്കുന്നുണ്ട്. ആ വിവാഹാഘോഷത്തിൽ ഇദ്ദേഹം ഈ തോർത്തുമുണ്ടെടുത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തെ ഇറക്കി വിട്ട ഒരു സംഭവം ഉണ്ടായി. പിന്നീട് ഇതിനെക്കുറിച്ചിട്ട് ഊക്കനച്ചൻ പറയുന്നുണ്ട്, ഈശോ ഒരുക്കിയിരിക്കുന്ന വിവാഹ വിരുന്നിൽ നിന്നും എന്നെ ഇറക്കി വിടാതിരിക്കാൻ വേണ്ടി ഞാൻ അത്യധികം പരിശ്രമിക്കണമെന്ന്. അന്ന് ആ കണ്ണുകളിൽ നിന്നും ഒരുപാട് കണ്ണുനീരൊക്കെ പ്രവഹിച്ചു എന്നാണ് പിന്നീട് സ്ഥാപക പിതാവ് ഞങ്ങളുടെ അമ്മമാരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഈ ചെറുപ്പകാലത്തെ വലിയ ദുഃഖകരമായ ഈ ജീവിതം കണ്ട് മനസ്സലിഞ്ഞ അന്നത്തെ ഇടവക വികാരി ജോസഫ് കുറ്റിക്കാട്ടിലച്ചൻ അദ്ദേഹത്തെ പറപ്പൂര് പള്ളിമേടയിൽ പിന്നീട് താമസിപ്പിക്കുകയും തുടർന്നുള്ള വിദ്യാഭ്യാസം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഊക്കനച്ചൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പറപ്പൂര് ഇടവകയിലെ കൊച്ചുകുട്ടികൾക്ക് വേദപാഠം പഠിപ്പിച്ചു കൊടുത്ത് പള്ളിയിലെ കൊച്ചാശാനായിട്ടാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് അത്ര ഡോക്യുമെൻ്ററി പരമായിട്ടുള്ള കാര്യങ്ങളല്ല, എന്നാലും അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ആയിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. ആ കാലഘട്ടത്തിൽ മെഡലിക്കോട്ട് തിരുമേനി ഇടവക സന്ദർശനത്തിന് പറപ്പൂര് വന്നു. അപ്പോൾ പറപ്പൂര് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പള്ളിയിലെ വികാരിയച്ഛൻ്റെ കൂടെ ഒരു കൊച്ചുകുട്ടീനെ കണ്ടപ്പോൾ ചോദ്യം വന്നു എന്താണെന്നുള്ളത്. അപ്പോൾ ജോണച്ചനെ കുറിച്ചിട്ട് ഇടവക വികാരി അന്നത്തെ മെഡലിക്കോട്ട് തിരുമേനിയോട് പറയുന്നുണ്ട്, ഇന്ന കാരണത്താലാണ് ഈ പള്ളിമേടയിൽ ഊക്കനച്ചനെ താമസിപ്പിക്കാൻ ഇട വന്നതെന്ന്. അങ്ങനെ വന്നപ്പോൾ മെഡലിക്കോട്ട് തിരുമേനി ഈ ഊക്കനച്ചൻ്റെ ചെറുപ്പം ആയിരിക്കുന്ന കൊച്ചു കുഞ്ഞിൻ്റെ ആ പ്രാർത്ഥനയും ഭക്തിയൊക്കെ കണ്ടപ്പോൾ തിരിച്ചു പോയത് ഊക്കനച്ചനെയും കൊണ്ടാണ്. അങ്ങനെ പിന്നീട് thrissur സെൻറ്റ് തോമസ് ഹൈസ്കൂളിലാണ് തുടർ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മെഡലിക്കോട്ട് തിരുമേനി മരിക്കുകയും പിന്നീട് ജോൺ മേനശ്ശേരി പിതാവ് thrissur രൂപതയുടെ മെത്രാനായിട്ട് ചാർജ് എടുക്കുകയും ചെയ്തു. ആ കാലഘട്ടമായപ്പോഴേക്കും 1898 കാലഘട്ടം. ഊക്കനച്ഛൻ ഏകദേശം ഒരു 17 വയസ്സായിരുന്നു. അപ്പോൾ ഊക്കനച്ഛൻ്റെ ഈ പ്രാർത്ഥനാ ചൈതന്യവും തീക്ഷ്ണതയും നല്ല സ്വഭാവമൊക്കെ കണ്ടപ്പോൾ അധികാരികൾ അദ്ദേഹത്തിലൊരു വൈദികനെയാണ് ദർശിച്ചത്. തുടർന്ന് മേനാച്ചേരി പിതാവും മറ്റധികാരികളൊക്കെ കൂടി ആലോചിച്ച് ഊക്കനച്ഛനെ ശ്രീലങ്കയിലെ കാൻഡി സെമിനാരിയിലേക്ക് വൈദിക പഠനത്തിനായിട്ട് അയക്കുകയാണ്. 1898 ഏപ്രിൽ 17-ാം തീയതിയാണ് ഊക്കനച്ഛൻ കാൻഡി സെമിനാരിയിൽ പഠനം ആരംഭിക്കുന്നത്. ഈ കാൻഡി സെമിനാരി എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ നമ്മുടെ പൂനെ സെമിനാരി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുടെ ഏഷ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി വത്തിക്കാൻ തന്നിരിക്കുന്ന ഒരു പേപ്പൽ സെമിനാരി ആയിരുന്നു കാൻഡി സെമിനാരി. 1907 വരെ ഊക്കനച്ഛൻ പിന്നീട് ജീവിച്ചത് ഈ കാൻഡി സെമിനാരിയിൽ വെച്ചാണ്. കാൻഡി സെമിനാരിയിൽ 1907 ഡിസംബർ 21-ാം തീയതിയാണ് അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. അപ്പോൾ തിരുപ്പട്ടം സ്വീകരിക്കുന്നതിന് മുൻപുള്ള ധ്യാനത്തിൽ ഊക്കനച്ഛനൊരു ചെറിയ സങ്കടം തോന്നുകയാണ്. കാരണം നീണ്ട വർഷങ്ങൾക്ക് ശേഷം തിരുപ്പട്ടം സ്വീകരിച്ച് ഞാനിനി നാട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ എന്നെ സ്വീകരിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ, അല്ലെങ്കിൽ എന്നെ എതിരേൽക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ, അതുപോലെ എനിക്ക് തിരിച്ചു പോകുന്ന യാത്രയ്ക്കുള്ള വസ്ത്രങ്ങൾ, ഇതിൻ്റെയൊക്കെ അപാകതകൾ, അഭാവം, അപ്പം അതൊക്കെ അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിക്കുകയുണ്ടായി. പക്ഷെ ഉടനെ തന്നെ അദ്ദേഹം ചിന്തിച്ച വേറൊരു മറുവശം എന്ന് പറയണത് ഇങ്ങനെയാണ്: ഇത്രയും നാള് എന്നെ ഒന്നും ഇല്ലാതെ ഇരുന്ന എന്നെ ഇതുപോലെ വളർത്തി വലുതാക്കിയ പിതാവായ ദൈവത്തിന് ഇനിയും ഒന്നും അസാധ്യമല്ല എന്നുള്ള വലിയ ചിന്ത അദ്ദേഹത്തിൽ രൂപം പ്രാപിക്കുകയാണ് ചെയ്തത്. ഉടനെ തന്നെ അദ്ദേഹം പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, അമ്മേ, അങ്ങയുടെ നീല കാപ്പയുടെ കീഴിൽ എന്നെ ചേർത്ത് നിർത്തണേന്ന്. അപ്പോൾ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ വിശുദ്ധനായൊരു വൈദികനാക്കിയിട്ട് എന്നെ മാറ്റണേയെന്നും. ആ വലിയ പ്രതിജ്ഞയും പ്രാർത്ഥനയൊക്കെയാണ് പിന്നീട് ഊക്കനച്ഛനെ തിരുപ്പട്ടം സ്വീകരിച്ച് Thrissur ഇലേക്ക് തിരിച്ചു വരാനായിട്ട് പ്രേരിപ്പിച്ചതെന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം thrissur വന്ന ഊക്കനച്ഛൻ പിതാവിനെ കാണുകയും തുടർന്ന് പോയത് പറപ്പൂര് ഇടവകപ്പള്ളിയിലേക്കാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ആദ്യമായിട്ടൊരു വിശുദ്ധ ബലി അർപ്പിക്കണം തൻ്റെ ഇടവകപ്പള്ളിയിൽ. അപ്പോൾ ഇടവകപ്പള്ളിയിൽ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഊക്കനച്ഛൻ അറിയാം തന്നെ സ്വീകരിക്കാനായിട്ടും തന്നെ അറിയുന്നവരും തൻ്റെ ബന്ധുക്കളായിട്ടൊന്നും അവിടെ ആരുമില്ലാന്ന്. അപ്പം അന്നത്തെ വികാരിയച്ഛനെ പോയി കണ്ടു, അദ്ദേഹവുമായി സംസാരിച്ചു. കൈക്കാരനോട് ചോദിച്ചു, ഈ ഔസേപ്പ് കുറ്റിക്കാട്ടിൽ അച്ഛൻ ഇപ്പോൾ എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. കാരണം അദ്ദേഹം വഴിയാണ് സ്ഥാപക പിതാവ്, ഞങ്ങളുടെ സ്ഥാപക പിതാവാണല്ലോ ഊക്കനച്ഛൻ എന്തായി മാറിയത്, ഒരു വൈദികനായിട്ട് മാറിയത്. അദ്ദേഹത്തിൽ നിന്നും കിട്ടിയ അറിവനുസരിച്ച് അദ്ദേഹം മനസ്സിലാക്കി ഈ ഔസേപ്പ് കുറ്റിക്കാട്ടിൽ അച്ഛൻ ഇപ്പോൾ കർമ്മലീത്ത സഭയിലെ ഒരു സന്യാസ വൈദികനായി ചേർന്ന് എൽത്തുരുത്ത് ആശ്രമത്തിലാണ് ജീവിക്കുന്നതെന്ന്. അപ്പം അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ കൂടെ ഒന്ന് വരാമോ, അവിടേക്ക് പോയിട്ട് നമുക്ക് ഈ അച്ഛനെ ഒന്ന് ക്ഷണിക്കണം, നാളത്തെ വിശുദ്ധ കുർബാനയിൽ എനിക്ക് അദ്ദേഹം കൂടെ ഒന്ന് വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം കൈക്കാരനും ഊക്കനച്ഛനും കൂടെ നമ്മുടെ എൽത്തുരുത്ത് ആശ്രമത്തിലേക്ക് ചെല്ലുകയും അന്ന് വൈകുന്നേരം അവിടെ താമസിപ്പിക്കാനായിട്ട് ആ പ്രിയോരച്ഛൻ അനുവദിക്കുകയും പിറ്റേ ദിവസം ആശ്രമവക കാളവണ്ടിയിൽ പറപ്പൂരക്ക് ഊക്കനച്ഛനെയും ഔസേപ്പ് കുറ്റിക്കാട്ടിലച്ഛനെയും അയക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വന്നിറങ്ങുന്ന പറപ്പൂര് പള്ളി മുറ്റത്ത് വന്നിറങ്ങുന്ന ഊക്കനച്ഛൻ കാണുന്നത് ആ പറപ്പൂർ ഇടവകയിലെ ജനം മുഴുവനും ഈ വൈദികനെ സ്വീകരിക്കാനായിട്ട് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഊക്കനച്ഛൻ പറയുന്നത്, ആരും ഇല്ല, എനിക്ക് ആരുമില്ല എന്ന് വിശ്വസിച്ചിട്ട് പോലും എനിക്ക് ഒരുപാട് പേരുണ്ട് എന്ന് ദൈവം എന്നെ ബോധ്യപ്പെടുത്തിയ ഒരു നിമിഷമാണത്. അപ്പോൾ പറപ്പൂർ ഇടവകയിൽ ആദ്യമായിട്ട് തൻ്റെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഊക്കനച്ഛൻ്റെ ഹൃദയത്തിൽ നിന്നും സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ സങ്കടത്തിൻ്റെയൊക്കെ കണ്ണീര് വന്നെന്നാണ് ഡയറിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ ഔസേപ്പ് കുറ്റിക്കാട്ടിലച്ഛൻ ഊക്കനച്ഛൻ അനുഗ്രഹിച്ചിട്ട് പറയുന്നുണ്ട് അത്രേ, അതായത് എത്രയോ പേരാണ് കൊച്ചച്ഛൻ്റെ കയ്യിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചത്, ഇതുപോലെ ഒരുപാട് മനുഷ്യർക്ക് അനുഗ്രഹമായിട്ട് മാറാനുള്ളതായിരിക്കും ഈ കൈകളെന്ന്. ഊക്കനച്ഛൻ ഉപയോഗിച്ചിരുന്ന വടിയാണത്. ഈ വടിക്ക് ഈ നാടുമായിട്ട് തന്നെ ഒരുപാട് ബന്ധമുണ്ട്. കാരണം ഞാനിവിടെ വന്നതിന് ശേഷം തന്നെ ഇവിടെ വന്നിരിക്കുന്ന കുറേ ആളുകൾ ഈ വടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മുടെ മഹാരാജാസ് കോളേജിൽ റിട്ടയർ ചെയ്ത ഒരു പ്രൊഫസർ അമ്മാളു, ഒരിക്കൽ ആ മേഡം ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇത് കണ്ട വശം തന്നെ ഈ കസേരയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് കരയാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ വരുന്ന കൊച്ചു ചോദിച്ചു, എന്താ അമ്മ കരയണേ ചോദിച്ചു. പറഞ്ഞു, എൻ്റെ അപ്പൻ ഉപയോഗിച്ചിരുന്ന വടിയാണെന്ന്. അപ്പോൾ പക്ഷെ അപ്പൻ ഉപയോഗിക്കുക, എങ്ങനെ അപ്പ ഉപയോഗിക്കണമെന്ന് പറയണത്? അപ്പോൾ പറഞ്ഞു, എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്കൊന്നില്ലാതിരുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴന്ന് ഇവിടുത്തെ വികാരി അച്ഛനായിരുന്ന ഊക്കനച്ഛനാണ് ഞങ്ങളെല്ലാ വിധത്തിലും സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നത്. അന്ന് മുതൽ ഞാൻ ഇന്ന് ആരായി തീർന്നിട്ടുണ്ട് അതിൻ്റെയൊക്കെ പുറകിൽ ഊക്കനച്ഛനായിരുന്നു. ഈ വടിയും കുത്തി പിടിച്ചിട്ടാണ് ഊക്കനച്ഛൻ ഈ വഴിയോരങ്ങളിലൂടെയൊക്കെ ആളുകളെ അന്വേഷിച്ച് നടന്നു വരാറുള്ളത്. ഇപ്പൊ ഞാൻ അഭിമാനപൂർവ്വം പറയാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ 3 പേരോടെ കടപ്പാടുള്ളൂ. ഒന്നെൻ്റെ മാതാപിതാക്കളോട്, ഒന്ന് ഈശോയോട്, ഒന്ന് ഊക്കനച്ഛനോട്. ആ പ്രൊഫസർ അമ്മാളു പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് പോലും ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്യാണ്. കാരണം അപ്പോൾ അതുപോലെ ഒരുപാട് ആളുകൾ ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന പലരും പറയാറുണ്ട്, ഊക്കനച്ഛൻ ഈ വടിയും പിടിച്ചിട്ടാണ് ഞങ്ങളെയൊക്കെ കാണാനായിട്ട് വരാറുള്ളത്. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന അമ്മമാർ, അതായത് ഊക്കനച്ഛനെ കണ്ട അമ്മമാരും പറയുന്നത് അവരും സ്ഥാപക പിതാവ് ഈ വടി പിടിച്ചൊക്കെ നടക്കണത് കണ്ടിട്ടുണ്ടെന്നാണ്. ഊക്കനച്ഛൻ അതിഥികളെ സ്വീകരിച്ചിരുന്നൊരു ചെറിയ പാർലറാണിത്. ഇതിങ്ങനെ ഇവിടെ ഒരു പാർലർ വരാനുള്ള പ്രധാന കാരണം തന്നെ ഊക്കനച്ഛൻ തൻ്റെ ഇടവക ഭരണത്തിന് ശേഷം 2 വർഷം റിട്ടയർമെൻറ്റ് വിശ്രമ ജീവിതം നയിച്ചത് ഈ ഭവനത്തിലാണ്. അപ്പോൾ അദ്ദേഹം അതോടൊപ്പം തന്നെ ഈ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ 2 പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയിൽ ഇതുവരെയും ഒരു വൈദികനും പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയോ ഇനിയൊരിക്കലും അങ്ങനൊരു കാലം ഉണ്ടാവുകയോ ചെയ്യില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നതുകൊണ്ട് അദ്ദേഹം ഇവിടെ താമസമാക്കിയെങ്കിലും ധാരാളം ആളുകൾ അദ്ദേഹത്തെ കാണാനായിട്ട് വരുമായിരുന്നു. അപ്പം അദ്ദേഹം അവരെ സ്വീകരിച്ചിരുന്ന മുറിയാണിത്. അന്നത്തെ അതേ തറയാണ് ഈ കാണുന്നത്. ഇതിന് നമ്മളൊരു മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഈ ഭാഗത്തായിട്ടാണ്. ഇപ്പോൾ ആളുകൾ വരുമ്പോൾ അദ്ദേഹം സ്വീകരിക്കും. ഇന്നും അവരതൊക്കെ നല്ല ഓർമ്മയോടുകൂടെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. ഊക്കനച്ചൻ സെൻറ്റ് തോമസ് കോളേജിൻ്റെ മാനേജറായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നതാണ് ഈ മുറിയിൽ. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മേശ, കസേര, ബുക്ക് ഷെൽഫൊക്കെയാണ്. പിന്നെ ഏറെ പ്രത്യേകമായിട്ടുള്ളൊരു പ്രത്യേക കാര്യം ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചത് ഇതാണ്. അതായത് ഈ ഇതിനകത്ത് പുസ്തകങ്ങളൊക്കെ സൂക്ഷിക്കും. അന്ന് ഉപയോഗിച്ചിരുന്ന മഷിപ്പൻ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, അതൊക്കെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ സൂക്ഷിച്ച് എല്ലാം ഭംഗിയായി വെച്ചതിന് ശേഷം ഇത് നമുക്കിങ്ങനെ എടുത്തിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഇതിൻ്റെ പണി വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മരപ്പണിക്കാരാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. കാരണം ഇതുപോലെ ഒരെണ്ണം ഈ കാലത്ത് നിർമ്മിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഒരു 100 വർഷത്തെ പഴക്കമുണ്ട്. കാരണം സ്ഥാപക പിതാവ് സെൻറ്റ് തോമസ് കോളേജിൻ്റെ മാനേജറായിരുന്നത് 1921 മുതൽ 25 വരെയുള്ള കാലഘട്ടങ്ങളിലാണ്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് 2024-ലാണ്. അപ്പോൾ ഒരു 100 വർഷത്തെ പഴക്കമുള്ള വസ്തുക്കളാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചനാൽ സ്ഥാപിതമായ കോൺഗ്രിഗേഷൻ ഓഫ് സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയുടെ പ്രഥമ ഭവനത്തിൻ്റെ മുൻപിലാണ്. ഞങ്ങൾ CSC sisters എന്നും ചാരിറ്റി സഹോദരിമാരെന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഭവനത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് തൻ്റെ നീണ്ട 26 വർഷത്തെ സ്തുത്യർഹമായ വൈദിക ജീവിത പ്രവർത്തന രംഗത്തിന് ശേഷം ഞങ്ങളുടെ സ്ഥാപക പിതാവ് ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ തൻ്റെ അവസാന വിശ്രമ നാളുകൾ ചെലവഴിച്ച ഭവനമാണിത്. അതുകൊണ്ടാണ് ഈ ഭവനത്തിന് ജോൺ നിവാസ് എന്ന് പേര് നൽകിയിരിക്കുന്നത്. 1944-ലാണ് ഞങ്ങളുടെ കോൺഗ്രിഗേഷന് സ്ഥാപക പിതാവ് ഈ ഭവനത്തിൽ വെച്ച് ആരംഭം നൽകുന്നത്. ആ കാലഘട്ടത്തിൽ ഊക്കനച്ചൻ ചൊവ്വന്നൂർ സെൻറ്റ് തോമസ് ഇടവകയുടെ വികാരിയായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നത് ഇടവക പള്ളിയോട് ചേർന്നുള്ള പള്ളിമേടയിൽ തന്നെയാണ്. തുടർന്ന് റിട്ടയർമെൻറ്റിന് ശേഷമാണ് 1954 മുതൽ 1956 വരെ അദ്ദേഹം ഇവിടെ ജീവിക്കാനായിട്ട് ഇടവന്നത്.
അദ്ദേഹം തൻ്റെ അവസാന ദിവ്യബലി അർപ്പിച്ചത് 1956 ഒക്ടോബർ 4-ാം തീയതി ഈ ഭവനത്തിനകത്ത് വെച്ചായിരുന്നു. ഇവിടെ വെച്ച് തന്നെയാണ് അദ്ദേഹം തൻ്റെ നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ടത്. അതിനാൽ തന്നെ ഈ പ്രാർത്ഥനാലയം ഇന്നൊരു നിത്യാരാധന കേന്ദ്രമായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ 4 മണി വരെ ഇവിടെ ഈശോ എഴുന്നള്ളിച്ച് വെച്ചിട്ട് ദിവ്യകാരുണ്യ ആരാധനയുണ്ട്. ഒരുപാട് സഹോദരങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിവിടെ ഈശോയെ ആരാധിക്കുകയും ഈശോയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നത് നിത്യസംഭവമായിട്ട് തീർന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ്റെ കബറിടത്തിലാണ്. സ്നേഹിക്കുകയാണ് നിങ്ങളുടെ ജോലി, സ്നേഹത്തിൽ നിങ്ങളെ ആരും പിന്നിലാക്കാതിരിക്കട്ടെ. ഈ ആപ്തവാക്യാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ് ചാരിറ്റി സന്യാസിനി സമൂഹത്തിന് ഇന്ന് നൽകിയിരിക്കുന്നത്. തൻ്റെ ജീവിതകാലം മുഴുവനും യേശുവിൻ്റെ കരുണാർദ്ര സ്നേഹം സ്വന്തമാക്കിക്കൊണ്ട് താൻ കണ്ടുമുട്ടിയവർക്കൊക്കെ ഈശോയുടെ കരുണാർദ്ര സ്നേഹമായിട്ട് ഞങ്ങളുടെ സ്ഥാപക പിതാവ് മാറിയതുപോലെ ഞങ്ങളും ആയിരിക്കണം, ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരപ്പനാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ്. താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ സ്ഥാപക പിതാവ് ഈ ചൊവ്വന്നൂർ ഇടവകയുടെ ഓരോ ഇടവഴികളിലൂടെയും ഊടുവഴികളിലൊക്കെ നടന്നു പോകുമ്പോൾ കണ്ട പട്ടിണിക്കോലങ്ങളെയും ആവശ്യക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് തനിക്കുള്ളത് മുഴുവനും കൊടുക്കുന്ന ഒരു സ്വഭാവത്തിന് ഉടമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ആരും അനാഥരല്ല എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് 1928 സ്ഥാപക പിതാവ് ഒരു അനാഥശാല ഈ ചൊവ്വന്നൂർ തുടങ്ങുന്നത്. അന്നു മുതൽ അനാഥരുടെ ഒരു അപ്പനായിട്ട് മാറുകയാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇടവക ഭരണത്തിനോട് കൂടെ ആത്മീയ അഭിവൃദ്ധിയും അതോടൊപ്പം ജനത്തിൻ്റെ ഭൗതികമായ എല്ലാ നേട്ടങ്ങളും നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൊഴിൽശാലകളും അതുപോലെ ഈ ജനത്തിലെ ഈ നാട്ടിലെ ജനങ്ങളുടെ അഭിവൃദ്ധി മുഖ്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സ്ഥാപക പിതാവ് ബദ്ധശ്രദ്ധനായിരുന്നു. ഈ ചൊവ്വന്നൂർ ഇടവകയിൽ വന്നിട്ട് ഊക്കനച്ചൻ ആദ്യമായിട്ട് തുടങ്ങിയൊരു കാര്യമാണ് കുടുംബ സന്ദർശനം. കുടുംബ സന്ദർശനം ചെയ്യാനുള്ള സ്ഥാപക പിതാവിൻ്റെ ഏറ്റവും അദമ്യമായ ആഗ്രഹം എന്ന് പറയുന്നത് കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാലാണ് ഓരോ ഭവനത്തിലെയും വ്യക്തികളെ തിരിച്ചറിയാൻ സാധിക്കുക, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുക. അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇന്നും ഒരുപാട് കുടുംബങ്ങളിൽ കുടുംബ വ്യക്തികളുടെയൊക്കെ മനസ്സിൽ ഞങ്ങളുടെ സ്ഥാപക പിതാവിന് ഇന്നും സ്ഥാനമുള്ളതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഈ നാടിൻ്റെ വളർച്ചയിൽ അത്യധികമായി പരിശ്രമിച്ച വ്യക്തിയാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ്. അതുകൊണ്ടായിരിക്കാം ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 2 പ്രാവശ്യത്തെ പ്രസിഡൻ്റായിട്ട് കൂടെ ഞങ്ങളുടെ സ്ഥാപക പിതാവിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണവും.
കൂടാതെ ആ കാലഘട്ടത്തിൽ ഈ നാട്ടിൽ നടന്ന എല്ലാ കേസുകൾക്കും ഏറ്റവുമായ അന്തിമ വിധി പറഞ്ഞിരുന്നത് വില്ലേജ് കോർട്ട് ജഡ്ജ് എന്ന സ്ഥാനം വഹിച്ചിരുന്ന ഞങ്ങളുടെ സ്ഥാപക പിതാവായിരുന്നു. അപ്പോൾ ഈ നാട്ടിൽ എന്ത് ആദ്യം നടന്നാലും അതിൻ്റെ എല്ലാം അവസാന വാക്ക് സ്ഥാപക പിതാവിൻ്റെ ആയിരുന്നു. ചൊവ്വന്നൂർ മാത്രമല്ല, kunnamkulam ത്തിൻ്റെ കണ്ണിലുണ്ണിയായിട്ടാണ് ഊക്കനച്ഛൻ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ നാട്ടുകാർ മുഴുവനും ഊക്കനച്ഛന് അച്ഛൻ തമ്പുരാൻ എന്നുള്ള ഒരു പേര് കൊടുത്തിരിക്കുന്നത്. അച്ഛൻ തമ്പുരാൻ തങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ചത്, തങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിച്ചത്, ജോലി വാങ്ങി തന്നത്, തങ്ങളുടെ കുടുംബത്തിൽ സമാധാനം സൃഷ്ടിച്ചതൊക്കെ ഇന്ന് നന്ദിയോടുകൂടെ ഓർത്തിരിക്കുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ നടുവിലാണ് ഇന്ന് സമർപ്പിതരായി ഞങ്ങൾ താമസിക്കുന്നതെന്ന് അഭിമാനപൂർവ്വം പറയാനായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ സാധിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമായിട്ടാണ് സ്ഥാപക പിതാവ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര കർമ്മം ഏറ്റവും വലിയ ഗംഭീരമായ രീതിയിൽ ചെയ്യാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ മുന്നോട്ട് വരികയും kunnamkulam വരെയും അദ്ദേഹത്തിൻ്റെ മൃതശരീരവും വഹിച്ചുകൊണ്ട് വിലാപയാത്ര നടത്തുകയും ചെയ്ത ഒരു ചരിത്രം പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഈ ചൊവ്വന്നൂർ ഇടവകയുടെ അഭിമാനമാണ് ഊക്കനച്ഛൻ എന്ന് ഇടവക ജനങ്ങൾ ഏറ്റുപറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ പലവട്ടം ഇടവക ജനങ്ങളോട് ആവശ്യപ്പെട്ടു, ഈ കബറിടം ഞങ്ങൾക്കായിട്ട് വിട്ടു തരാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ ഇടവക ജനങ്ങളൊക്കെ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, സിസ്റ്റേഴ്സിന് ബാക്കി എന്തും ഞങ്ങൾ ചെയ്തു തരാം, പക്ഷേ ഞങ്ങളുടെ ഇടവകയുടെ കെടാവിളക്കായ ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ഛൻ്റെ കബറിടം വിട്ടുതരിക എന്നത് ഞങ്ങൾക്ക് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ല എന്നാണ്. അപ്പോൾ ഈ കെടാവിളക്കിൽ നിന്നും ഞങ്ങൾ തിരിച്ചറിഞ്ഞ ആ വലിയ ദൗത്യങ്ങൾ ഇന്ന് ഞങ്ങളായിരിക്കുന്ന സമൂഹങ്ങളിൽ ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കകത്തും ഞങ്ങൾ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളുടെയും പുറകിൽ ഇന്ന് ഞങ്ങൾക്ക് വലിയ ശക്തി നൽകുന്നത് ഞങ്ങളുടെ സ്ഥാപക പിതാവ് തന്നെയാണ്. അതാണ് വിദ്യാഭ്യാസ പ്രേഷിതത്വത്തിലൂടെയും ആതുര ശുശ്രൂഷയിലൂടെയും മന്ദബുദ്ധികളുടെ കാര്യങ്ങളിലും എല്ലാം പല വിഭാഗത്തിൽ ജയിൽ മിനിസ്ട്രി, പാവങ്ങളെ സഹായിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചാരിറ്റി സിസ്റ്റേഴ്സ് ലോകത്തിൻ്റെ പല ഭാഗത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രേരണ നൽകിയത് ഞങ്ങളുടെ സ്ഥാപക പിതാവ് തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് ചുറ്റും നാം അറിയാത്തവരായി ആരും ഉണ്ടാകരുത്. ഈ ഒരു സ്വപ്നം എന്ന് നമ്മുടെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പുണ്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്നേഹിക്കുകയാണ് നിങ്ങളുടെ ജോലി, സ്നേഹത്തിൽ നിങ്ങളെ ആരും പിന്നിലാക്കാതിരിക്കട്ടെ എന്ന ആ വലിയ കാഴ്ചപ്പാട് ഇന്ന് ഈ ഭൂമിയിൽ ഏറ്റവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്നേഹമാണല്ലോ. അപ്പോൾ ആ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹം കൊടുക്കാനായിട്ട്, ഈശോയുടെ സ്നേഹം കൊടുക്കാനായിട്ടൊക്കെ ഞങ്ങൾക്ക് സാധിച്ചാൽ ഞങ്ങളുടെ സ്ഥാപക പിതാവ് ഇന്നും എന്നും ധന്യനായി തീരുമെന്നുള്ള വലിയ പൂർണ്ണ വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. ആ സ്നേഹത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഒരുപാട് വൈദികരടക്കം ഇന്ന് ഞങ്ങളുടെ സ്ഥാപക പിതാവിൻ്റെ മാതൃകയെ തേടി വരുന്ന കാര്യങ്ങളും ഞങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം സ്ഥാപക പിതാവ് ജീവിച്ചിരുന്ന കാലത്ത് തങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദുഃഖങ്ങളും വേദനകളൊക്കെ ഉണ്ടായപ്പോൾ സ്ഥാപക പിതാവിൻ്റെ അടുത്തേക്കാണ് അന്നത്തെ വൈദികർ ആദ്യം ഓടി വന്നതെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു വലിയ വ്യക്തിയാണ് ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ.
സ്നേഹമുള്ളവരെ, thrissur അതിരൂപതയുടെ വടക്കേ അറ്റത്ത് കിടക്കുന്ന kunnamkulam ത്തിനടുത്തുള്ള ചൊവ്വന്നൂർ സെൻറ് തോമസ് ഇടവക ദേവാലയത്തിൽ ഏറെ വർഷങ്ങൾ, 26 വർഷങ്ങൾ, നീണ്ട 26 വർഷങ്ങൾ സേവനമനുഷ്ഠിച്ച ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും ജീവിത സന്ദേശത്തെക്കുറിച്ചും ഇപ്പോൾ അടുത്ത് സിസ്റ്റർ വർഷ, അദ്ദേഹമാണ് ഇപ്പോഴത്തെ വൈസ് പോസ്റ്റുലേറ്ററായിട്ട് സേവനമനുഷ്ഠിക്കുന്നത്. സിസ്റ്റർ ആ ചരിത്രത്തെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു കാണും. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഇടവകയിൽ നീണ്ട 26 വർഷം സേവനമനുഷ്ഠിക്കുകയും ഈ പ്രദേശത്തിൻ്റെ വളർച്ച ആത്മീയമായും സാംസ്കാരികമായും സാമൂഹ്യമായും ഒക്കെ ഉയർത്തുവാനായിട്ട് അച്ഛന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇടവക ജനങ്ങളിലും ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ മനസ്സിലും അച്ഛനിപ്പോഴും അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ പച്ചകിടാതെ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഇടവകയുടെ ഇപ്പോഴത്തെ വികാരിയച്ഛനാണ് ഫാദർ തോമസ് ചൂണ്ടൽ. വർഷം തോറും അച്ഛൻ്റെ ശ്രാദ്ധാചരണം ഇവിടെ വിപുലമായ തോതിൽ ആഘോഷിച്ചു വരുന്നു. എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലാണ്, ഒക്ടോബർ മാസം 13-ാം തീയതിയാണ് ഇവിടെ അച്ഛൻ്റെ ശ്രാദ്ധാചരണം ഏറെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത്. അച്ഛൻ ഇരുന്ന ഇടവകയിൽ നിന്ന് ധാരാളം വിശ്വാസികളും അതുപോലെ അച്ഛനോട് പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വിശ്വാസികൾ ഇവിടെ ഒന്നിച്ചു കൂടാറുണ്ട്. ഇവിടെ തിരുക്കർമ്മങ്ങൾ സംബന്ധിക്കാറുണ്ട്. ഒക്ടോബർ 1 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലാണ് നവനാൾ തിരുക്കർമ്മങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ഇരുന്ന ഇടവകളിൽ നിന്നും അതുപോലെ അച്ഛനെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ടുള്ള ഒരുപാട് വിശ്വാസികൾ അച്ഛനെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടെ വന്നു ചേരുന്നുണ്ട്. മാത്രമല്ല, ഈ വർഷവും ഞങ്ങൾ പതിവ് പോലെ ആഘോഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ശ്രാദ്ധാചരണത്തോടനുബന്ധിച്ച് എല്ലാവർക്കും ഉച്ചഭക്ഷണം സൗജന്യമായിട്ട് നൽകി വരുന്നു. നാനാജാതി മതസ്ഥരായ ആളുകളും ഇവിടെ വന്ന് പോകുന്നുണ്ട്. അച്ഛൻ്റെ കബറിടത്തിൽ ധാരാളം പേർ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അച്ഛൻ താമസിച്ചിരുന്ന ജോൺ നിവാസിൽ അവിടെ ഒരു ചെറിയ ഒരു മ്യൂസിയം സജ്ജീകരിച്ചിട്ടുണ്ട്. അച്ഛൻ ഉപയോഗിച്ച വസ്തുക്കളും അച്ഛൻ താമസിച്ച വീടും പരിസരമൊക്കെ കാണുവാനും പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ഇവിടേക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ചും ഒക്ടോബർ മാസത്തിലെ ശ്രാദ്ധാചരണം ഏറ്റവും മനോഹരമാക്കുവാനായിട്ട് എല്ലാവരും ഇവിടെ വന്നു ചേരണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു, ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു.